പീരുമേട് പട്ടുമല തേയില ഫാക്ടറിയിലെ യന്ത്രത്തിൽ തലകുടുങ്ങി തൊഴിലാളി യുവാവ് മരിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടു. idukki ജില്ലാ കളക്ടർ 15 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കമ്മീഷൻ അംഗം ബീനാകുമാരി ഉത്തരവിട്ടിരിക്കുന്നത്.
പീരുമേട്ടിലെ മനുഷ്യാവകാശ പ്രവർത്തകനായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി നൽകിയ പരാതിയിലാണ് നടപടിയുണ്ടായിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് idukki ജില്ലാ കളക്ടർ 15 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം ബീനാകുമാരി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പട്ടുമല എസ്റ്റേറ്റിൽ ഇന്ന് രാവിലെ തേയില ഫാക്ടറിയുടെ യന്ത്രത്തിൽ തലകുടുങ്ങി രാജേഷ് എന്ന യുവാവ് മരിച്ച സംഭവത്തിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ്. നമ്മുടെ ജില്ലാ കലക്ടർ 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. ഈ ഫാക്ടറിയിൽ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ധനസഹായം അടിയന്തരമായി പ്രഖ്യാപിക്കണം എന്നാണ് എൻ്റെ ആവശ്യം.
പീരുമേട് പട്ടുമല സ്വദേശി രാജേഷാണ് കഴിഞ്ഞ ദിവസം ഫാക്ടറിയിൽ തേയില സംസ്കരിക്കുന്ന യന്ത്രം വൃത്തിയാക്കുന്നതിനിടെ ഇതിൽ തല കുടുങ്ങി മരണപ്പെട്ടത്. അതേസമയം ഫാക്ടറിയിൽ വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തെ തുടർന്ന് ഫാക്ടറിയുടെ പ്രവർത്തനം 30 ദിവസത്തേക്ക് നിർത്തി. ഫാക്ടറി അടച്ചിടാൻ സർക്കാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. തൊഴിൽ വകുപ്പ് ഇന്ന് ഫാക്ടറിയിൽ പരിശോധന നടത്തും. News bureau, Peermade.